കാലം മുറിവേൽപ്പിച്ചവർക്കെല്ലാം അതിമനോഹരമായൊരു ദിവസം കാലം തന്നെ കാത്തുവെച്ചിരുന്നു. വേദനകളിൽ നുറുങ്ങിയവരും പരിഹാസത്തിൻ്റെ അമ്പുകളേറ്റവരും ഒടുവിലൊരു ദിവസം രാജകീയമായി തിരിച്ചു വന്നു. ക്രിക്കറ്റിനെ മനസ്സിലിട്ട് നടക്കുന്ന ഏതൊരു ഇന്ത്യക്കാരനും മറക്കാനാകാത്ത ഒരു രാഹുൽ ദ്രാവിഡുണ്ട്. രണ്ടായിരത്തി ഏഴ് കരീബിയൻ ലോകകപ്പിൽ ബംഗ്ലാദേശിനോടക്കം തോറ്റ് ഗ്രൂപ്പ് ഘട്ടത്തിൽ നിന്നും പുറത്താകുമ്പോൾ വിളറി വെളുത്ത മുഖവുമായി പോർട്ട് ഓഫ് സ്പെയിനിലെ ഗാലറിയിലിരുന്ന ഒരു രാഹുൽ ദ്രാവിഡ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ആ തോൽവിയുടെ പാപഭാരമെല്ലാം ഏറ്റെടുക്കേണ്ടി വന്നത് അയാളായിരുന്നു. പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടതിൽ ക്ഷുഭിതരായി ഇന്ത്യൻ ജനത തെരുവിലിറങ്ങിയപ്പോൾ ഏതാനും ദിവസങ്ങൾ ഒളിവ് ജീവിതം വരെ നയിക്കേണ്ടി വന്ന മനുഷ്യൻ. ഒടുവിൽ തന്നെ കരയിച്ച അതേ കരീബിയയിൽ നിന്നും നിറചിരിയുമായി അയാൾ മടങ്ങുന്നു. ഇക്കുറി തോളിൽ ത്രിവർണ പതാകയുണ്ട്, വരവേൽക്കാൻ ആയിരങ്ങൾ കാത്തിരിപ്പുമുണ്ട്. മറ്റൊരു ഇന്ത്യൻ താരവും നാളിന്നേ വരെ ഏറ്റുവാങ്ങാത്ത വെറുപ്പായിരുന്നു ഹാർദിക് പാണ്ഡ്യയ്ക്ക് നേരെ I P എല്ലിൽ ഉയർന്നത്. അയാൾ പന്തെടുക്കുമ്പോൾ, ബാറ്റിങ്ങിനിറങ്ങുമ്പോൾ ഗാലറികൾ കൂവിയാർത്തു. അയാൾക്ക് നേരെ ഉയർന്ന വെറുപ്പിന്റെ കാഠിന്യം കണ്ട് വിദേശ താരങ്ങൾ വരെ അമ്പരന്നു. ഒടുവിലിതാ ടീം ഇന്ത്യയുടെ നീലാകാശത്ത് അയാൾ ഉദിച്ചിരിക്കുന്നു. പന്തുകൊണ്ടും ബാറ്റുകൊണ്ടുമെല്ലാം ടീമിനെ അയാൾ സന്തുലിതമാക്കി. ഫൈനലിൽ അതിനിർണായകമായ അവസാന ഓവറിനായി പന്തെടുക്കുമ്പോൾ അയാളുടെ മനസ്സിലൂടെ മിന്നിമാഞ്ഞ വികാരങ്ങൾ എന്തൊക്കെയാകും? ഒടുവിൽ വിജയമുറപ്പിച്ചതിൻ്റെ അവിശ്വസനീയതയിൽ മൈതാനത്ത് ചെരിഞ്ഞു വീണപ്പോൾ ആദ്യം ഓടിയെത്തിയവരിൽ ഒരാൾ ക്യാപ്റ്റൻ രോഹിത് തന്നെയായിരുന്നു. രോഹിത് ആരാധകരാൽ കൂവലേറ്റ പാണ്ഡ്യ തന്നെ രോഹിത് അത്രയും ആഗ്രഹിച്ച കിരീടത്തിൽ തൂവൽ ചാർത്തണമെന്നത് കാലത്തിൻ്റെ കാവ്യനീതിയാകാം. ജനങ്ങൾ ഓർമ്മ കുറഞ്ഞവരാണ്. പോയ ലോകകപ്പുകളിലെല്ലാം ഇന്ത്യക്ക് പറക്കാൻ ചിറകുകൾ നൽകിയത് virat kohli. പക്ഷേ ഇതാദ്യമായൊരു ടൂർണമെന്റിൽ ഇന്ത്യൻ കുപ്പായത്തിൽ അയാളൊന്ന് പതറി. ഓപ്പണിങ്ങിലേക്കുള്ള മാറ്റത്തിൻ്റെ ഗർത്തങ്ങളിൽ പിന്നെയും പിന്നെയും പരാജയമായതോടെ അയാൾക്ക് നേരെ ചോദ്യങ്ങളുയർന്നു. കാലം തീർന്നെന്നും സെൽഫിഷാണെന്നും മുദ്രകുത്തപ്പെട്ടു. അയാൾക്കായൊരു ഫെയറി ടെയിൽ എൻഡിങ്ങും ഏതോ അദൃശ്യ ശക്തിയാൽ കുറിച്ചുവെച്ചത് തന്നെയാകണം. അഞ്ചാം ഓവറിൽ ടീം സ്കോർ മുപ്പത്തിനാലിൽ നിൽക്കെ മൂന്നാം വിക്കറ്റായി സൂര്യകുമാർ യാദവും മടങ്ങിയതോടെ കണ്ണുകളെല്ലാം വീണ്ടും അയാളിലേക്ക് നീണ്ടു. ക്രീസിൽ ബാറ്റ് കൊണ്ടൊന്നു മുട്ടി ടീം ഇന്ത്യക്കായി അയാൾ വീണ്ടും ഒരു മിഷനിൽ ഏർപ്പെടുന്നു. അയാൾക്ക് വീണ്ടും ചിറകുകൾ മുളക്കുന്നു. അക്സർ പട്ടേലും ശിവം ദുബെയും നിലയുറപ്പിച്ചത് അയാളുണ്ടെന്ന ബലത്തിലായിരുന്നു. അവസാന ഓവറുകളിൽ അഗ്രസീവായി ടീമിനെ ഒരിക്കൽ കൂടി സുരക്ഷിത തീരത്തെത്തിച്ചാണ് അയാൾ തിരിഞ്ഞു നടന്നത്. ഒരു വില്ലോ ബാറ്റിനാൽ ഒരു മനുഷ്യജന്മത്തിന് സാധ്യമാകുന്നതെല്ലാം തീർത്തവനാണവൻ. Once a king, always a king. ലണ്ടനിലെ ഓവലിലും അഹമ്മദാബാദ് സ്റ്റേഡിയത്തിലും പാറ്റ് കമ്മിൻസ് ഓസ്ട്രേലിയൻ പ്രൊഫഷണലിസത്തിനാൽ കിരീടമുയർത്തുമ്പോൾ ഇന്ത്യൻ നായകൻ ഓരങ്ങളിലിരുന്നു കരയുകയായിരുന്നു. തിരിച്ചുവരവിന് അധികകാലമൊന്നും വേണ്ടിവന്നില്ല. ഓസീസിനെ സെമി പോലും കാണിക്കാതെ വിമാനത്തിൽ പറത്തി ക്രിക്കറ്റിലെ മറ്റൊരു പ്രസ്റ്റീജിയസ് കിരീടം അയാൾ ഉയർത്തുന്നു. അയാൾ അത്രയും ആഗ്രഹിച്ചൊരു കിരീടം. രണ്ടായിരത്തി പതിനാലിൽ ധാക്കയിലെ ഷേറെ ബംഗ്ലാ സ്റ്റേഡിയത്തിൽ, രണ്ടായിരത്തി പതിനേഴിൽ ലണ്ടനിലെ ഓവലിൽ, രണ്ടായിരത്തി പത്തൊമ്പതിൽ മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫഡിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഹമ്മദാബാദിൽ. വേദികളും എതിരാളികളുമെല്ലാം പലകുറി മാറി വന്നു. പക്ഷേ കരയാൻ തന്നെയായിരുന്നു ഇന്ത്യയുടെ നിയോഗം. ഒടുവിലിതാ അത്രയും മധുരിതമായൊരു കിരീടം മൂവർണ്ണത്തിൽ പൊതിഞ്ഞ് ക്രിക്കറ്റിൻ്റെ ഹൃദയഭൂമികയിലേക്ക് വീണ്ടും എത്തുന്നു. സോറി ഡിയർ സൗത്ത് ആഫ്രിക്കൻസ്, നിങ്ങളുടെ കഥകളും മനോവേദനകളും ഞങ്ങൾക്കറിയാം. പക്ഷേ ഈ കിരീടം ഞങ്ങൾ അത്രമേൽ ആഗ്രഹിച്ചിരുന്നു.